ഇതിപ്പോ വീഡിയോ കണ്ടപാട് ആൾക്കാരെന്താ പറയാന്നറിയോ? വായി തോന്നിയത് വിളിച്ചു പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. അബ്ദുറഹീമിന്റെ മോചന കേസ് മാറ്റിവെച്ചതിൽ നമുക്ക് വലിയ അതിശയമായിട്ടൊന്നും തോന്നിയില്ല. തോന്നാതിരിക്കാൻ കാരണം മോചന കമ്മിറ്റിക്കാർ തന്നെ മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് 17-ന് മോചനം ഉറപ്പില്ല എന്നൊരു സൂചന ഒരാഴ്ച മുന്നേ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് സംഭവം മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മോചനം നീട്ടിവെച്ചതിൽ നമുക്ക് വലിയ അതിശയമൊന്നും തോന്നിയിട്ടില്ല. എന്നാലും ആ ഉമ്മയുടെ കാര്യം, ആ ഉമ്മയോടൊന്ന് പറഞ്ഞുകൂടായിരുന്നോ? ഇവരൊക്കെ പറയുന്നത് നമ്മൾ കുറച്ച് യൂട്യൂബർമാരാണ് ഈ ഒരു മോചനത്തിന് തടസ്സമായിരിക്കുന്നതെന്ന്. പണം റിയാദിലെത്തി ഒരു 6 മാസം വരെ യാതൊരു അനക്കവുമില്ലാത്ത ഈ ഒരു കേസ് നമ്മൾ കുറച്ച് യൂട്യൂബർമാരുടെ പ്രതികരണത്തിന്റെ ആ ഒരു ഫലമാണ് ഉമ്മ റഹീമിനെ കണ്ടതും കിട്ടിയ പണത്തിന്റെ വിശദീകരണവും ഇവർ നടത്തിയത്. അപ്പോൾ നമ്മളെ പോലുള്ള കുറച്ച് പേരിങ്ങനെ ചോദിക്കുന്നത് കൊണ്ടാണ് ഇവർ പെട്ടെന്ന് തന്നെ കാര്യം അവതരിപ്പിച്ചത്. ഒരുപാട് കമന്റിലൂടെയൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളെപ്പോലുള്ളവരാണ് ഇത് മുടക്കുന്നത്, എങ്ങനെയെങ്കിലും റഹീം നാട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് ചോദിച്ചാൽ പോരെ. എൻ്റെ സുഹൃത്തുക്കളെ, 6 മാസമായിട്ട് ഒരു അനക്കവുമില്ലാത്ത ഈ ഒരു കേസ് ജംഷീറിനെ പോലുള്ളവരും ഞങ്ങളും ഒക്കെ വീഡിയോ ഇട്ടത് കൊണ്ടാണ് അവർ കുറച്ചെങ്കിലും ഇതിൽ ആത്മാർത്ഥത കാണിച്ചത്. പിന്നെ നമ്മളെ പോലുള്ളവരെ കൊണ്ട് എന്താ ഒരു കാര്യം? ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ ഒരു ചാനലും കൊണ്ട് വെച്ച് നടന്നിട്ട് എന്താ കാര്യം? ഇനിയും ചോദിക്കുക തന്നെ ചെയ്യും. ആ ഉമ്മയുടെ ഇന്നത്തെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ആ മാധ്യമ പ്രവർത്തകരൊക്കെ ആ ഉമ്മയോട് ചോദിക്കുമ്പോൾ ഉമ്മ പറയുന്നത് കേട്ടില്ലേ? മാധ്യമ പ്രവർത്തകരോടൊക്കെ ഉമ്മ പറയാ, എൻ്റെ മകനെ എങ്ങനെയെങ്കിലും നാട്ടിലെത്തിച്ചാ.
കണ്ണീരോടെയുള്ള കാത്തിരിപ്പിലാണ് റഹീമിന്റെ ഉമ്മ.
ഇവിടുന്ന് ഇപ്പം ഇന്ന് വരും കഴിച്ചിലാവെന്ന് പറഞ്ഞിട്ടല്ലേ നമ്മളോട് പോകുന്നത്. ഒന്ന് ഇനിയും നീട്ടിക്കൊണ്ട് പോകണത് ഇതെന്തെങ്ങനെ നീട്ടി നിങ്ങൾക്കൊന്നും ഇത് ചോദിച്ചു നോക്കിക്കൂടെ? ഒന്നും ഇവിടെ എത്രയും പെട്ടെന്നൊന്ന് കഴിച്ചിലാക്കി തരാൻ പറ്റും. ഞാനവിടെ നിൽക്കട്ടെ പറഞ്ഞിട്ട് പോലും നിങ്ങളെ കൂടെ നിങ്ങളെ മോനവിടെ എത്തും, നിങ്ങളെ മുന്നിലെത്തും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. ഇങ്ങനെ എത്ര കാലമായിട്ട് പിന്നെ അവിടെ ഇട്ട് ഇങ്ങനെ.
നല്ലൊരു പ്രതീക്ഷ തന്നെയായിരുന്നു. നമ്മളവിടെ റഹീമിനെ കണ്ടു, എംബസിയിലൊക്കെ പോയി സംസാരിച്ചു. എംബസി ഉദ്യോഗസ്ഥരൊക്കെ നല്ല എന്താ പറയുക, നല്ലൊരു നമ്മൾ സ്വീകരണം ഒക്കെ നല്ലതായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു വാർത്ത വന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. രണ്ടാഴ്ച മാറ്റി വെച്ചു എന്ന് പറഞ്ഞത്.
ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ എത്രമാത്രം വേദനയുണ്ടെന്നറിയോ? ആ ഉമ്മയോടെങ്കിലും കാര്യം പറഞ്ഞുകൂടായിരുന്നോ? എത്ര നാളെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാത്തിരിക്കാ ഉമ്മ? നാളെ നാളെ എന്ന് പറഞ്ഞ് നീട്ടുകയല്ലേ ചെയ്യുന്നത്. ഇന്നത്തെ ഈ ഒരു മോചനം തന്നെ നിങ്ങൾക്ക് തന്നെ ഉറപ്പില്ലാത്ത കാര്യമാണ്. എല്ലാം മറിഞ്ഞ സ്ഥിതിക്ക് ആ ഉമ്മക്കൊരു പ്രതീക്ഷ കൊടുക്കണ്ടായിരുന്നു.
ആ പ്രായമായ ഉമ്മ ഈ ഒരു പ്രായത്തിൽ എന്തൊക്കെ വിഷമങ്ങൾ അനുഭവിച്ചു. മകനെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കണമെന്ന് മാധ്യമപ്രവർത്തകരോടൊക്കെ ഉമ്മ കേണ അപേക്ഷിക്കുകയാണ്. ഈ ചോദിക്കുന്ന ചോദ്യത്തിൽ തന്നെ മാധ്യമപ്രവർത്തകർ തന്നെ വല്ലാതായിപ്പോയി. എന്നിട്ടും ഇവർ പേരെടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതും ഇവർ പേരെടുത്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇവരെന്താ പറയുന്നത്? നമ്മൾ പേരും പ്രസക്തിയും നേടാനല്ല, നമ്മുടെ ആകെയുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് റഹീമിനെ എങ്ങനെയെങ്കിലും നാട്ടിലെത്തിക്കുക എന്നുള്ളതാണ്. പേരും പ്രസക്തിയും ഒക്കെ വേണ്ടവരെടുത്തോട്ടെ. ഇതിൽ നമ്മളെന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവർ പേരെടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഏൽപ്പിക്കുക. ഇവർ ഈ പറയുന്ന വാക്കുകളിൽ തന്നെ ഇവർ പേരെടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഇവരെന്നെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ആകെയുള്ള ലക്ഷ്യം റഹീമിനെ നാട്ടിലെത്തിക്കുക എന്നുള്ളതാണ്. പേരെടുത്താ എടുത്ത്. അപ്പോൾ ഇവര് സോഷ്യൽ മീഡിയ കൂടി തന്നെ സ്വയം ചെയ്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പേരെടുത്തുകൊണ്ടിരിക്കുക. നന്നായിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാഴ്ചത്തേക്ക് കേസ് നീട്ടിയിരിക്കുക. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാൻ പറ്റൂ. ആ ഉമ്മയാണെങ്കിൽ മകനുമായി ഒന്നിച്ചു വരണമെന്ന് ആഗ്രഹിച്ചതാണ് ഉമ്മ. അതിനും ഇവർ സമ്മതിച്ചില്ല. ഉമ്മയെ പെട്ടിയും കിടക്കയെടുത്ത് നാട്ടിലേക്ക് തന്നെ അയച്ചു. അപ്പൊ ഇന്ന് മോചനമുള്ളതല്ലേ റഹീമിന്റെ? ഇവരെ വിശ്വസിപ്പിച്ചിരിക്കുന്നത് ഇന്ന് റഹീമിന്റെ മോചനമുള്ളതാണ്. അപ്പൊ റഹീം നാട്ടിൽ വരുമ്പോൾ ഉമ്മയും ആ കുടുംബവും അവിടെ തന്നെ വേണ്ടേ? അതുകൊണ്ട് നേരത്തെ ഇവരെ പെട്ടിയും കിടക്കയെടുത്ത് അയച്ചതാ. ആ ഉമ്മയെ ഇവര് കാണിക്കാതിരുന്നതാ. നമ്മൾ കുറച്ച് ആൾക്കാരുടെ ഇടപെടൽ കൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഉമ്മയെ കാണിച്ചു കൊടുത്തത്. ഇവർക്കിനി രക്ഷയില്ല എന്ന് മനസ്സിലായി. യൂട്യൂബേഴ്സുമാരെ ഇളകിക്കഴിഞ്ഞാൽ ഇവർക്ക് യാതൊരു രക്ഷയില്ല. എന്നിട്ട് ചിലരുടെ കമന്റുകൾ കാണുമ്പോഴാണ് വല്ലാത്തൊരു സങ്കടം തോന്നുന്നത്. അബ്ദുറഹീമിന്റെ കാര്യമാണെങ്കിൽ കോടതി വധശിക്ഷ റദ്ദാക്കിയിട്ടുണ്ട്. ഇവരാണെങ്കിൽ വേറെ ആരെയും ഇടപെടാനും സമ്മതിക്കുന്നില്ല. ഇവരുടെ ഒരു മീറ്റിങ്ങിൽ പറയാ, പണം വന്നതോടുകൂടി അവകാശികളും കൂടി അത്രേ. ഏതാ ഈ അവകാശികൾ? പണം സൂക്ഷിക്കാൻ വേണ്ടിയുള്ള അവകാശികളോ അതോ പണം അടിച്ചു മാറ്റാനുള്ള അവകാശികളോ? എന്താ സംഭവം? വായി തോന്നിയതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയാ. നമ്മൾ ഇനിയും കണക്കുകൾ ചോദിക്കും, എല്ലാത്തിനും മറുപടി പറയേണ്ടി വരും. ചിലപ്പോൾ ചിലർ ചോദിക്കും, ഇതൊക്കെ പറയാനൊക്കെ നീയൊക്കെ ആരാടോ? അവരോട് പറയാണ്, ഇതിനു വേണ്ടി ഒരുപാട് പ്രയത്നിച്ച ആളിൽ ഒരാളാണ് ഈ ഞാനും. അതുപോലെ ഒരുപാട് ആൾക്കാരുണ്ടാവും. ചോദിക്കും, അവരൊക്കെ ചോദിക്കും. ചോദിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ ചോദിപ്പിക്കും. ഞങ്ങളുടെ ചോദ്യത്തിന് ഇവർക്ക് യാതൊരു രക്ഷയില്ല എന്ന് തോന്നിയപ്പോൾ ലക്ഷങ്ങളുടെ കണക്ക് പുറത്തു വരാൻ തുടങ്ങി. ബാക്കി വരുന്ന തുക അതിന് അവകാശപ്പെട്ടവർക്ക് തന്നെ ഞങ്ങൾ കൊടുപ്പിക്കുകയും ചെയ്യും. ഇതിപ്പം ബാക്കിയുള്ള തുക ഇനി റഹീം നാട്ടിൽ വരണം, എന്നിട്ടൊരു യോഗം കൂടണം, എന്നിട്ട് വേണം തീരുമാനിക്കാൻ ഇത് ആർക്കൊക്കെ കൊടുക്കണം, ആരൊക്കെയാണ് ഇതിന്റെ അവകാശികൾ എന്നൊക്കെ.
ഒരുപാട് പാവപ്പെട്ടവരുടെ 10ഉം 5ഉം രൂപയാണ് നിങ്ങളുടെയൊക്കെ കയ്യിലിരിക്കുന്നത്. അത് ഓർമ്മ വേണം. എന്തെന്നാലും ആ ബാക്കിയുള്ള പണം അർഹമായവരിൽ തന്നെ എത്തിപ്പെടട്ടെ. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയത് ഞങ്ങളൊക്കെ കൂടിയാണ് റഹീമിന്റെ വധശിക്ഷ റദ്ദ് ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോഴാണ്. ഇവർക്ക് ഞങ്ങളൊക്കെ ഇടപെട്ടപ്പോ പേടിയായി. 6 മാസത്തോളം തണുത്ത് മരവിച്ച് നിൽക്കുന്ന ഈ റഹീമിന്റെ വിഷയം ഞങ്ങൾ കുറച്ച് യൂട്യൂബർമാർ ഇളകി മറിഞ്ഞപ്പോൾ ഇവരാകെ ബേജാറായി. ഇത് ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനെന്നല്ല, ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉമ്മയുടെ വേദന മനസ്സിലാക്കി സംസാരിച്ചതാ. ഇത് ഞങ്ങൾ നിങ്ങളോട് ചോദിക്കില്ലായിരുന്നു. റഹീമിന്റെ മോചനം വൈകിയതായിരുന്നു ഇത് ചോദിക്കാനുള്ള കാരണം. അല്ലെങ്കിൽ പൈസന്റെ കണക്കൊന്നും ചോദിക്കില്ല, അവസാന ഘട്ടത്തിലേ നമ്മൾ ചോദിക്കുള്ളൂ. ഇത് പൈസ കയ്യിൽ കിട്ടിയപ്പോൾ പിന്നെ ഇതിനെക്കുറിച്ച് യാതൊരു അഡ്രസ്സും ഇല്ല. പൈസ സ്വരൂപിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ ബോച്ചയുമില്ല, പിന്നെ ആരുമില്ല. ഒരു 6 മാസത്തേക്ക് ഇതിന്റെ യാതൊരു വിവരവുമില്ല. ഉമ്മക്ക് റഹീമിനെ കാണണോ എന്ന് ചോദിച്ചു. ഉമ്മ കാണണമെന്ന് പറഞ്ഞു. ഉമ്മ റഹീമിനെ കണ്ടു. ഇനി നമ്മളുടെ അടുത്ത ലക്ഷ്യം റഹീമിനെ എങ്ങനെയെങ്കിലും നാട്ടിലെത്തിക്കുക. അതിനുള്ളൊരു പരിശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് നിങ്ങളുടെയും കൂടി സപ്പോർട്ട് വേണം. ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് കരുതി 6 മാസം വെറുതെ ഇരുന്നതാ. ഞങ്ങൾ കുറച്ചുപേരെ ഇറങ്ങുമ്പോഴേക്കും ഇവർക്കാകെ ബേജാറായി. ബേജാറാകണ്ട പോയാ സത്യസന്ധമായി ജനങ്ങളിലേക്ക് എത്തിച്ചാൽ മതി. ആ ഉമ്മയെ വേദനിപ്പിക്കരുതെന്നേ ഞങ്ങൾ കരുതിയുള്ളൂ. ഉമ്മ കാത്തു നിൽക്കുന്നത് പണത്തിനോ പ്രതാപത്തിനോ വേണ്ടിയല്ല, സ്വന്തം മകന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അതും വെച്ച് കുറച്ചു പേര് കളിക്കാന്ന് പറയുമ്പോൾ വല്ലാത്തൊരു സംഭവം തന്നെയാണ് കേട്ടോ. നിങ്ങളൊക്കെ നിങ്ങൾ ചെയ്യേണ്ട ഇത്രമാത്രം ശരിയായ ഒരു അപ്ഡേഷൻ കൊടുത്താൽ മതി. ഉമ്മ അവിടെ കാണാൻ പോയതൊന്നും ഇവർക്ക് പിടിച്ചിട്ടില്ല. സ്വന്തം മകനെ കാണാൻ പോയതിന് ഇവർക്കാണ് വിഷമം. അവിടെ കാണിച്ചു കൊടുക്കാൻ ആൾ തയ്യാറാണ്, പക്ഷെ ഇവർക്ക് പിടിച്ചില്ല. <laughs> അതെന്ത് കഥ? എന്നിട്ട് സ്വന്തം ജ്യേഷ്ഠനെയും അമ്മാവനെയും കള്ളനാക്കി. കള്ളന്മാരുടെ കൂടെയാണ് ഉമ്മ വന്നതെന്ന്. ആ ജ്യേഷ്ഠൻ നസീർ എന്നല്ല പേര്, അയാളൊക്കെ എത്ര പാവമാണെന്നറിയോ? അയാളെ പോലുള്ളവരുള്ളത് കൊണ്ടാണ് ആ ഉമ്മ പിടിച്ചു നിൽക്കുന്നത്. എന്നിട്ട് അയാളെ കള്ളനാക്കി ഇവര്. ഇതിപ്പോ ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിച്ചതേ നടന്നിട്ടുള്ളൂ. പ്രതീക്ഷിച്ചത് നടക്കാതിരിക്കണമെങ്കിൽ റഹീമിന്റെ മോചനം ഇന്ന് നടക്കണമായിരുന്നു. റഹീമിന്റെ മോചനം ഇന്ന് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അത്ഭുതമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന കാര്യം ആ ഉമ്മയോടും ബന്ധുക്കളോടും പറയണം എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്നാൽ ആ ഉമ്മ ഇനിയും കരയുന്നത് കാണാൻ വയ്യ, അതുകൊണ്ടാ. അപ്പോൾ എന്തെന്നാലും റഹീം നാട്ടിലെത്തുന്നത് വരെ ആ കുടുംബത്തിന്റെ കൂടെ ഞങ്ങൾ കുറച്ച് പേരുണ്ടാകും തീർച്ച. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.